ഇവിടുത്തെ പണിയാണെങ്കിൽ എത്ര എടുത്താലും തീരില്ല.
പാത്തുമ്മ ചോറടിക്ക.
ആ, തിന്നാ നാല് നേരം കറക്റ്റ് സമയത്തിന് ഇങ്ങോട്ട് എത്തിക്കോളൂ.
ഇന്നിപ്പോ ഒരു മനസമാധാനത്തിൽ ചോറുന്നാ പറ്റും തോന്നുന്നില്ല.
എത്ര ദിവസമായി നിങ്ങളോട് മുളകും കൊത്തമ്പാലും കൊണ്ടുവരാൻ പറയണേ, ഇതുവരെ ആ സാധനം ഇവിടെ എത്തിയിട്ടില്ല.
ഓള് തുടങ്ങി കോൽക്കളി. ഇജ്ജെപ്പോഴാണ് എന്നോട് മുളക് കൊത്തമാലിയൊക്കെ പറഞ്ഞേ?
ആ, ഇപ്പൊ ഞാനായി കുറ്റക്കാരി. നിങ്ങൾക്കല്ലെങ്കിലും ഞാൻ പറഞ്ഞതൊന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ. 24 മണിക്കൂർ ആ ഫോണിൽ കുത്തിയിരിക്കലല്ലേ പണി. ഒരു ദിവസം ഞാൻ പൊക്കും. അന്നാന്ന് പറയുന്ന സാധനം അന്നാന്ന് കൊണ്ടുവന്ന എന്താ നിങ്ങൾക്ക് പ്രശ്നം? എന്നെ കൊണ്ട് എന്നും ഇങ്ങനെ തൊള്ളടിപ്പിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത പോലെയാണല്ലോ നിങ്ങളെ കാട്ടിക്കൂട്ടൽ കണ്ടൊക്കെയാണെങ്കിൽ. റമദാ മാസം ആവാനായിക്കണ്, പെരന്റെ അകത്ത് ഒരു സാധനവും ഇല്ല, ഒക്കെ വട്ടറ്റിക്കണ്. എല്ലാം വാങ്ങി കൂട്ടിയിട്ട് വേണം. എല്ലാം നിങ്ങളെ കൊണ്ട് കിട്ടിയ പണിയാണ്.
റമദാ മാസം ഇബാദത്ത് വർദ്ധിപ്പിക്കാനാണ് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലോകത്തുള്ള മുഴുവൻ വാങ്ങി കൂട്ടിക്കാണ്ട് കുത്തർന്ന് തിന്നാനല്ല പടച്ചോൻ പറഞ്ഞിട്ടുള്ളത്.
അതെ, ഞാൻ പറഞ്ഞ കുറച്ച് കൂടിപ്പോകും. നിങ്ങളല്ലേ മനുഷ്യ പെരുമ്പാമ്പ് ഏറെ മുണിങ്ങിയ മാതിരി തറാവിക്കും പോതെ ആമ്പൊക്കെ വിട്ടാണ് ഇവിടെ ചത്ത് കിടക്കല്.
അല്ല, അത് പിന്നെ തറാവി, അത് പിന്നെ അനക്കിപ്പത്ത വേണ്ടേ? മുളക് കൊത്തമ്പാലല്ലേ? എന്നാ ഞാനത് പോയി വാങ്ങി.
എനിക്കത് മാത്രം പോരാ, വേറെയും കുറേ സാധനം വാങ്ങാണ്ട്.
അതിന് മാത്രം പൈസ ഒന്നും എന്റെ അടുത്ത് ഉണ്ടാവൂലെന്നേ.
ഇപ്പൊ നിങ്ങൾ ഈ ചോറ് തിന്നി, ഇപ്പൊ നിങ്ങൾ ഒടുക്കും പോണ്ട.
ആ.
ആദ്യം ഞാൻ പറയണതൊന്നും ഇങ്ങോട്ട് കേക്ക്.
എന്നാ പറയും.
ഈ വരുന്ന ഫെബ്രുവരി 8-ാം തീയതി എട്ടാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ട് 8 ദിവസത്തെ ഓഫർ നടക്കുന്നുണ്ട് നമ്മുടെ ചട്ടിപ്പറമ്പുള്ള VL super മാർക്കറ്റിൽ.
ചപ്ലി പറമ്പാ?
ചപ്ലിപ്പറമ്പല്ല, ചട്ടിപ്പറമ്പ് VL super market.
ആ, എന്നിട്ട്?
ആ, അപ്പൊ നമുക്ക് അവിടെ പോയാണ്ട് എല്ലാ സാധനവും ഒരുമിച്ച് വാങ്ങാം. ഞാനും വരുന്നുണ്ട് നിങ്ങളൊപ്പം.
ഫെബ്രുവരി 8-ാം തീയതി ചപ്ലി പറമ്പ്.
ചപ്ലിപ്പറമ്പല്ല മനുഷ്യ, ചട്ടിപ്പറമ്പ്.
ആ, ചട്ടിപ്പറമ്പ്. അപ്പൊ തുണീസേ, ഡേറ്റ് മറക്കണ്ടട്ടാ. 8-ാം തീയതി മുതലാണ് ഓഫർ ഉള്ളത്. നേരെ ഇങ്ങോട്ട് പോരെ നമ്മളെ ചട്ടിപ്പറമ്പുള്ള VL super മാർക്കറ്റിലേക്ക്. ഇവിടെ ഓഫറിലുള്ള കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വരി. 500 ഗ്രാം ബൂസ്റ്റ് വെറും 249 രൂപക്ക്. നിപ്പോടെ 9 വാട്ട്സിന്റെ LED bulb മൂന്നെണ്ണം 95 റുപ്യ. മിൽമന്റെ 500 ഗ്രാം നെയ്യ് 370 റുപ്യ MRP ഉള്ള സാധനമാണ് 310 രൂപക്ക്. സ്വർണത്തിന്റെ വെളിച്ചെണ്ണ 900 ml വെറും 189 രൂപക്ക്. പിന്നെ മാൽക്കിസ്റ്റിന്റെ ബിസ്ക്കറ്റ് 40 റുപ്യേന്റെ സാധനം വെറും 15 റുപ്യക്ക്. ഗ്രാൻഡ് മാസിന്റെ മസാല, അതായത് മീറ്റ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, സാമ്പാറുണ്ട്. MRP 52 രൂപ MRP ഉള്ള സാധനമാണ് വെറും 20 രൂപക്കാണ് കിട്ടുന്നത്. ഇതിങ്ങോട്ട് കൊണ്ടേക്കോളി, വലിയൊരു കൊട്ടയായിട്ട് ഇങ്ങനെ നടക്കണ്ട, എടുത്തിട്ട് കൊണ്ടേക്കോളി. പിന്നെ ബെല്ലന്റെ പേഡ്സ് 238 റുപ്യ MRP ഉണ്ടായിരുന്ന സാധനമാണ് വെറും 188 രൂപ കിട്ടും. ഇനി തിരുമ്പാതെയും കുളിച്ചാതെ ഇങ്ങനെ നടക്കണ്ട. സ്പീഡ് എക്സലിന്റെ ഈ ബാർ സോപ്പിന് വെറും 48 രൂപ ഉള്ളൂ കേട്ടോ. ഡബിൾ ഹോസിന്റെ ആട്ടപ്പൊടി, ചപ്പാത്തി ഇങ്ങോട്ട് ചൂടേണ്ടി വരും. റമദാൻ മാസമാണ് വരാൻ പോണത്, കൊണ്ടുപോയി വെച്ചോളി. 5 കിലോന്റെ ഈ ഒരു സാധനത്തിന് വെറും 239 ഉറുപ്പ്യോളും. ഡാർക്ക് ഫാന്റസിന്റെ ചോക്കോ ഫിൽസ് വെറും 79 ഉറുപ്പ്യക്ക്. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. 79 ഉറുപ്പ്യോളം വന്ന് വാങ്ങിക്കൊണ്ടേക്കോളി. എം ആറിന്റെ സ്റ്റീലിന്റെ 3 ലിറ്ററിന്റെ കുക്കർ എപ്പോഴും കിട്ടൂല കേട്ടോ, വെറും 799 ഉറുപ്പ്യുള്ളൂ. അതേപോലെ തന്നെ എം ആറിന്റെ 1.5 കെജിന്റെ റൈസ് കുക്കർ വെറും 1399 രൂപ. ടെൻഡോടെ 14 ലിറ്ററിന്റെ ബിരിയാണി പോട്ട് വെറും 1499 രൂപ.
വാങ്ങി വെച്ചോളിട്ടോ, എപ്പോഴും കിട്ടൂലതേ. ഇങ്ങോട്ട് ഇതിപ്പോൾ എഴുതി വെച്ചിട്ടില്ലാണ്, പൊടി പൂരം ഓഫർ എന്ന് എഴുതി വെച്ചിരിക്കണേ. ഈ 8 ദിവസം മാത്രമേ ഉള്ളൂ. നോമ്പൊക്കെ അല്ലേ, നൈസ് പത്തിരി ഇടേണ്ടി വരും. ദാ ചപ്പാത്തി പ്രസ് വന്ന് വാങ്ങിക്കൊണ്ടേക്കോളി. 444 റുപ്യ വില ഉള്ളൂ. എത്ര കാലം പത്തിരി തിന്നാളാണ്. ടെൻഡോടെ 3 ലിറ്റർ അലുമിനിയം കുക്കർ വെറുതെ 499 രൂപക്ക്. 3 ലിറ്ററിന്റെ കുക്കറാണ്. നോമ്പിന് നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കണ്ടേ, കുക്കർ വാങ്ങിക്കോളി. ഇനിയിപ്പോ 3 ലിറ്റർ നിങ്ങൾക്ക് മതിയാണില്ലേ? ഞങ്ങൾ ആൾക്കാർ എണ്ണം കൂടുതലാണ്. ഇതാ 7.5 ലിറ്ററിന്റെ ടെൻഡോടെ അലുമിനിയം കുക്കർ ഉണ്ട്, വെറും 899 റുപ്യ. തരിക്കഞ്ഞി തോനുണ്ടാക്കാം. ഇനി തരിക്കഞ്ഞി കുടിച്ചാൻ ഗ്ലാസ് വേണോ? എറന്റെ ഗ്ലാസ് വെറും 69 റുപ്യ ഉള്ളൂ ആറെണ്ണത്തിന്. നോമ്പൊക്കെയല്ലേ ചെങ്ങന്മാരെ, കിച്ചണിൽ എത്രങ്ങാനും പണിയുണ്ട്. ഇതിവിടെ ഒരു കോംബോ ഓഫർ. എന്തൊക്കെ സാധനം ഉണ്ടാക്കാണ്ടാവും, മീൻ പൊരിച്ചാണ്ടാവും, ഉപ്പേരി ഉണ്ടാക്കാം, എല്ലാം ഒരുമിച്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത്തായം മുടങ്ങും. ഇതാ ഈ എം ആറിന്റെ ഒരു കോംബോക്ക് ഇതാ വെറും 799 റുപ്യ ഉള്ളൂ. കടായി ഉണ്ട്, തവ ഉണ്ട്, ഫ്രൈ പാൻ ഉണ്ട്, എല്ലാം ഉണ്ട്. കൊണ്ടേ കൊടുത്താളി നിങ്ങളെ പെണ്ണുങ്ങൾക്ക്. ഇനി നോമ്പ് ഇറക്കുമ്പോൾ അവക്കാട് ജ്യൂസ് അടിക്കണമെങ്കിൽ മിക്സി ഇല്ലാത്ത പോലെയാണ് നിങ്ങളെ കൊണ്ടേക്കോളി. ഇത് 1599 റുപ്യക്കാണ് ഈ ഇമ്പെക്സിന്റെ ഈ മിക്സി കൊടുക്കുന്നത്. ഇനി പത്തിരി ചൂടാൻ കല്ല് വിചാരിച്ചിട്ട് ബേജാറാണ്ട. അതാ പത്തിരി കല്ല്, പത്തിരി തവ വെറും 699 റുപ്യ ഉള്ളൂ. അതും മിസ്റ്റർ ലൈറ്റിന്റെ സാധനം. ഈ ചൂടത്ത് കാറ്റ് കൊള്ളണമെങ്കിൽ ഇതാ നല്ല ഹൈ സ്പീഡ് ഫാന്, ഏത് നമ്മളെ എം ആറിന്റെ ഫാന് വെറും 929 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ഇനി അത് വേണ്ട, നിങ്ങൾക്ക് വാൾ ഫാൻ വേണോ? തന്നെ എം ആറിന്റെ വാൾ ഫാൻ നല്ല കിടിലൻ സാധനം വെറും 1399 രൂപക്ക്. ഇനിയിപ്പോൾ ചൂടാണ്, കാറ്റില്ലാന്ന് കാരണമാണ് നോമ്പ് വെക്കാതെ കണ്ട, വന്ന് വാങ്ങിക്കൊണ്ടേക്കോളി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ലിന്റെ പ്രശ്നമാണോ? ദാ അത് നോക്കി, ലൂക്കറിന്റെ BLDC fan വെറും 2899 റുപ്യക്ക്. ഇഷ്ടംപോലെ ഉണ്ട് അട്ടിക്കിട്ടിക്കണേ, വന്ന് കാണും കൊണ്ടേക്കോളി. നേരം വൈകി അത്തായത്തിന് ചോദിച്ചുമ്പോൾ ചായ ഉണ്ടാക്കാനൊന്നും നേരം ഉണ്ടാവില്ല. ഈ 1.5 ലിറ്ററിന്റെ ഒരു കെറ്റിൽ വാങ്ങിക്കൊണ്ടേക്കോളി, വെറും 449 റുപ്യക്ക് സാധനം കിട്ടും കേട്ടോ. അതേപോലെ ഇമ്പെക്സിന്റെ കടായും ഫ്രൈ പാനും നല്ല കിടില സാധനം. അതൊക്കെ എവിടെയും കിട്ടാത്ത ഓഫറാട്ടോ. വെറും 649 റുപ്യക്കാണ് ഇത് രണ്ടും കൂടി കിട്ടുന്നത്. അതേപോലെ തന്നെ അപ്പച്ചട്ടി ഉണ്ട് എം ആറിന്റെ, വെറും 175 റുപ്യ ഉള്ളൂ അപ്പച്ചട്ടിക്ക്. പിന്നെ എസ്ക്വയറിന്റെ സ്റ്റൂള് നോമ്പെറുക്കുമ്പോൾ ഇരിക്കാൻ സ്ഥലം ഇല്ലെങ്കിൽ ഇതാ വാങ്ങിക്കൊണ്ടേക്കോളി, കിടില സാധനമാണ്, വെറും 139 റുപ്യ ഉള്ളൂ. പിന്നെ അത് 50 ലിറ്ററിന്റെ ഡ്രമ്മ്, നിങ്ങൾക്ക് എന്തിട്ടൊക്കെ അരി കൊത്തമ്പാലി മുളക് എന്തിട്ടൊക്കെ വേണമെങ്കിൽ ഇതാ ഒരു പോത്തിനെ വരെ അതിന്റെ ഉള്ളിലിട്ട് മൂടാം. അജായി സൈസുള്ള സാധനം 50 ലിറ്റർ വെറും 149 റുപ്യ ഉള്ളൂ. പിന്നെ അതാ മൈക്രോ മോപ്പ് വെറും 99 റുപ്യ. ഐവന്റെ ഡിറ്റർജൻറ്റ് 5 ലിറ്റർ 549 റുപ്യ MRP ഉണ്ടായിരുന്ന സാധനം വെറും 225 രൂപക്ക്. ഡബ്ലോസിന്റെ പുട്ടുപൊടി വെറും 57 റുപ്യക്ക്. സൺപ്ലസിന്റെ സർഫും പൊടി, ഇനി ഇബനെ പോലെ ഇങ്ങനെ കുളിച്ചാതെയും തിരുമ്പാതെയും നടക്കണ്ട, 4 ലിറ്ററിന് വെറും 129 റുപ്യ ഉള്ളൂ. ഡിസൈനിന്റെ പീനട്ട് ബട്ടർ MRP 399, 199 ആണ് വിൽക്കാനാണ് കമ്പനി പറഞ്ഞത്. പക്ഷെ നമ്മളിവിടെ 145-ന് വിൽക്കും. പീനട്ട് ബട്ടർ വന്ന് വാങ്ങിക്കോളി. ക്വിക്കർ ഓട്സ് വേണം നിങ്ങൾക്ക്, വെറും 139 റുപ്യ ഉള്ളൂ. പിയേഴ്സിന്റെ സോപ്പ് അഞ്ചെണ്ണം, അഞ്ച് പീസ് വെറും 225 റുപ്യക്ക്. ഇനിയിപ്പോൾ ഈ റമദാൻ മാസം നോമ്പ് പോയിട്ടുണ്ട് കട്ടൻ ചായ കുടിച്ചാൽ നിൽക്കണ്ട. എവറിഡന്റെ 400 ഗ്രാമിന്റെ പാൽപ്പൊടി വെറും 195 റുപ്യ ഉള്ളൂ. ഒന്ന് വാങ്ങിക്കോളി, ഒരു മാസത്തിന് മതിയാവും. പിന്നെ ടെഡിന്റെ പമ്പേഴ്സ് വെറും 999 റുപ്യ MRP ഉണ്ടായിരുന്ന സാധനമാണ്, 429 റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടും. എല്ലാ സൈസും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ടെഡിയുടെ ബേബി വൈപ്സ് വെറും 59 റുപ്യക്ക്. പിന്നെതാ ഇങ്ങോട്ട് നോക്കി, കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഇപ്പിയുടെ നൂഡിൽസ്, മസാല നൂഡിൽസ് വെറും 39 റുപ്യ. അതുപോലെ ഇൻഡോമിയുടെ ഈ മഞ്ഞ പാക്കറ്റ് വെറും 79 റുപ്യ ഉള്ളൂ. ഗ്രാൻഡ് മാസിൻ്റെ ജാമ് ബ്രെഡും കുത്തി തിന്നങ്ങൾക്ക് വെറും 75 റുപ്യ ഉള്ളൂ. 180 റുപ്യ MRP ഉള്ള സാധനം ഇപ്പോൾ വെറും 75 റുപ്യ. അപ്പോൾ തുണീസ, ഈ ഫെബ്രുവരി 28 വരെ ഇവിടെ ഓൾറെഡി ഓഫറുകൾ നടക്കുന്നുണ്ട്. ഇവരുടെ 8ാമത്തെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ടുള്ള കിടിലം ഓഫർ. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു സ്പെഷ്യൽ വമ്പ ഓഫറാണ് ഈ 8 ദിവസങ്ങൾ. ഫെബ്രുവരി 8 മുതൽ 16 വരെയുള്ള ദിവസങ്ങളിൽ കിടില വമ്പ ഓഫറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ഓഫറുകൾ. ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ പറയാത്ത നൂറുകണക്കിന് സാധനങ്ങൾ വേറെയുണ്ട്. എല്ലാം കൂടി ഒന്നും ഇതിൽ കൊള്ളൂലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ അവരെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് കയറി നോക്കിക്കോളി, അല്ലെങ്കിൽ ഫെബ്രുവരി 8-ാം തീയതി ഇങ്ങോട്ട് പോരി. പിന്നെ എത്ര ആൾക്കാർ ഇവിടെ വന്നാലും എത്ര സാധനം വാങ്ങിയാലും ഓട്ടോറിക്ഷക്കാർ ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ആരും ബുദ്ധിമുട്ടാവില്ല എന്ന് പോലെ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടാ പോരെ. അപ്പൊ ടാറ്റ, ബൈ.
ഓക്കെ ഓക്കെ.
എനിക്കൊരു പണിയുണ്ട്. ഈ തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന കുക്കറോ ടെഡിന്റെ പമ്പേഴ്സോ ചോദിച്ചാണ് കുറേ കമന്റ് വരും, ഏതായി പൊട്ടണെന്നൊക്കെ ചോദിച്ചാണ്ട്.
ആ ആ, ഓക്കെ Okay okay.
അതിനൊക്കെ ഇജ്ജ് റിപ്ലൈ കൊടുക്കണം ട്ടാ. Nice to meet you.